ഞാൻ വെല്ലുവിളിക്കണം, വെല്ലുവിളിക്കുന്നു. ഷാഫിഈ മദ്ഹബ് പിൻപറ്റുന്നവർ എന്ന് പറയുന്നവർ, ഷാഫിഈ ഇമാം ഏതെങ്കിലും ഒരു കെട്ടിയുയർത്തിയ ജാറത്തിന് മുൻപിൽ നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്ന ആചാരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്തു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ, ജാറം കെട്ടിപ്പൊക്കുകയോ മക്ബറ കെട്ടിപ്പൊക്കുകയോ അവിടെ നിലവിളക്ക് കൊളുത്തുകയോ ജാറം മൂടുകയോ അത് തവാഫ് ചെയ്യുകയോ അതിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയോ അതിൽ കിടക്കുന്നവരോട് ദുആ ചെയ്യുകയോ ഇസ്തിഗാസ നടത്തുകയോ ചെയ്തത് നിങ്ങൾ തെളിയിക്കണം. വെല്ലുവിളിയാണ്. ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധിക്കില്ല.
വെല്ലുവിളി സ്വീകരിക്കാൻ കഴിയൂല എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇയാളിൽ നിന്ന് വലിയ മാറ്റത്തിന്റെ പ്രതീക്ഷകളൊന്നും കാണേണ്ടതില്ല. എന്നാൽ സാധാരണക്കാർ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. ഷാഫി ഇമാമ് അങ്ങനെ ഖബറിന്റെ അടുക്കൽ പോയി കൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ കുറിച്ച് പറയാണ്, ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇന്നി ലാ തബറക്കു ബി അബി ഹനീഫ വ അജീഉ ഇലാ ഖബരിഹി ഫീ കുല്ലി യൗമിൻ ഫൈദാ അറളത് ലി ഹാജത്തുൻ സല്ലൈതു റകഅതൈനി വജിഅതു ഇലാ ഖബരിഹി വസഅൽതു അല്ലാഹ തആല അൽ ഹാജത ഇൻദഹു. എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ എൻ്റെ ഉസ്താദാകുന്ന ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിന്റെ അടുക്കൽ പോയി കൊണ്ട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു എന്ന്. ഇത് ബഹുമാനപ്പെട്ട ഖത്തീബുൽ ബഗ്ദാദ് തങ്ങൾ ഹിജ്റ നാനൂറ്റി അറുപത്തി മൂന്നിലാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. താരീഖ് ബഗ്ദാദിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അതേപോലെ അഖ്ബാറു അബി ഹനീഫ സൈമരി തങ്ങൾ ബഹുമാനപ്പെട്ടവർ നാനൂറ്റി മുപ്പത്തി ആറിലാണ് വഫാത്താകുന്നത്. മഹാനവറുകൾ അദ്ദേഹത്തിന്റെ അഖ്ബാറു അബി ഹനീഫ എന്ന് പറയുന്ന അബൂ ഹനീഫ ഇമാമിന്റെ ചരിത്രങ്ങൾ പറയുന്ന കിതാബിൽ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ദുറുൽ മുഖ്താറിൽ ബഹുമാനപ്പെട്ട ഇബ്നു ആബിദീൻ തങ്ങൾ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ്. ഇവര് പിന്നെ ഇമാമിങ്ങളൊന്നും അംഗീകരിക്കാത്തത് കൊണ്ട് ഇവരെ വലിയ കാര്യമായിട്ടൊന്നും ആരും എടുക്കേണ്ടതൊന്നുമില്ല. സാധാരണക്കാരോടാണ് പറഞ്ഞത്, ആരും ഒരാളെയും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമ് പഠിപ്പിച്ചു തന്ന അതേ മതത്തിലും അതേ വഴിയിലുമാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അള്ളാഹു തആല മഹാനവറുകളുടെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ കിടത്തട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി, അതിൻ്റെ കാര്യങ്ങൾ പിടികിട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മുടെ മുസ്ലിയാക്കന്മാർ അഹ്ലു സുന്ന എന്ന് പറയുന്ന സമസ്തയിൽപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരുടെ ശിഷ്യന്മാർ പോലും യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ അവർ തയ്യാറല്ല, അതിനെ പഠിപ്പിക്കാനും തയ്യാറല്ല. ഇവിടെ അവർ സലഫികളാണ്, വഹാബികളാണ്, അവർ ഇമാമിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരാണ്, ഇമാമിങ്ങളെ ബഹുമാനിക്കുന്നവർ അല്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയാണ്.
കാരണം അത് ഇവരുടെ കച്ചവടം ഉണ്ടല്ലോ, അതിന്റെ അതിലൊരു കുറവുണ്ടാകാൻ പാടില്ല, കച്ചവടം നിലനിൽക്കണം. യാഥാർത്ഥ്യമല്ല, അവരുടെ കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയും കച്ചവടം കുറഞ്ഞു പോകാത്ത രീതിയിൽ അതിനെ അവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കുന്നത് അവർ ഇമാമിങ്ങളെ ബഹുമാനിക്കുന്നവർ അല്ല എന്നാണ്. ഇവിടെ സിയാറത്തിനെ ആരും എതിർക്കേണ്ടതില്ല. സിയാറത്ത് ചെയ്യുന്ന കാരണം അത് അവിടെ സിയാറത്ത്, ഖബർ സിയാറത്ത് ചെയ്യേണ്ടത് ആരാണെങ്കിലും മരണപ്പെട്ടവർ നമ്മുടെ കുടുംബക്കാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ നമുക്ക് അഡ്രസ്സും അറിയാത്ത ഒരു ആളാണെങ്കിൽ പോലും അവിടെ നമ്മൾ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യേണ്ടത് അവിടെ മരണപ്പെട്ട ആൾക്കാണ്. കൂടാതെ നമുക്കും അതിന്റെ മരണത്തിന്റെ ഓർമ്മ നമ്മുടെ അവസാനം നന്നാകാൻ വേണ്ടി നമുക്കൊരു അന്യസമുദായത്തിൽപ്പെട്ടവർ മരണപ്പെട്ടാൽ പോലും നമ്മൾ അവിടെ പോയി കാണാറുണ്ട്. കണ്ട് നമ്മൾ നമ്മുടെ അവസാനത്തെ അവസ്ഥയെ നമ്മൾ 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 തന്നെ അതിനെ ഓർമ്മിപ്പിച്ച് അതിനെ അള്ളാഹുവിനോട് നമ്മൾ മനസ്സുകൊണ്ട് ദുആ ചെയ്യാറുണ്ട്. എല്ലാം ഉള്ളതാണ്. മരണപ്പെടുന്നത് ആരാണെങ്കിലും നമുക്കവിടെ നമ്മുടെ മരണത്തെ ഓർമ്മ വരേണ്ടതാണ്. ഇവിടെ ഇവർക്ക് ഭയമുണ്ടാകുന്നത് സിയാറത്തിന്റെ വിഷയത്തിൽ അവിടെ ചെയ്യുന്ന കച്ചവടങ്ങളെ പറയുമ്പോൾ എണ്ണ, അതല്ലെങ്കിൽ നേർച്ച സാധനങ്ങൾ, അതല്ലെങ്കിൽ അവിടെ ചൂലുകൊണ്ട് അടിക്കൽ, ഇതെല്ലാം അവിടെ ചെയ്യുന്ന ഒരുപാട് കച്ചവടങ്ങൾ. ഈ കച്ചവടങ്ങളെയും അവിടെ ചെയ്യുന്ന അനാചാരങ്ങളെയും അവിടെ ചെയ്യുന്ന ഏതോ ഒരു സമ്പ്രദായത്തിൽപ്പെട്ട നമുക്കിവിടെ കാണുന്നത് അത് ഇതര സമുദായത്തിൽപ്പെട്ട അമുസ്ലിം സമുദായത്തിൽ ഹിന്ദു സമുദായത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ സിയാറത്തിന്റെ പേരിലും ഖബറിന്റെ പേരിലും ഉറൂസിന്റെ പേരിലും നടത്തി വരാറുമുണ്ട്. ഏതെങ്കിലും ഒരു കമ്മിറ്റിക്കാരെ ആരെങ്കിലും അതിനെ വീഡിയോ ചെയ്ത് കാണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു അവിടെ ചെയ്ത കമ്മിറ്റിക്കാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. യാഥാർത്ഥ്യത്തേക്ക് അവിടെയും വരാറില്ല അവർ.
യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ അവർ തന്നെ, അവരിൽപ്പെട്ടവർ തന്നെ അവിടെ ദുആ ചെയ്ത് തുടങ്ങിക്കൊടുക്കുന്നതും ഒരുപാടുണ്ട്. അവർ തന്നെയാണ് തുടങ്ങിക്കൊടുക്കുന്നത്. ഇവർക്കവിടെ ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇവർ തുടങ്ങിക്കൊടുക്കാൻ, ദുആ ചെയ്യാൻ, അതിനെ ഉദ്ഘാടനം ചെയ്തു കൊടുക്കാൻ പോകാനേ പാടുള്ളതല്ല. അതല്ലെങ്കിൽ അത് ചെയ്യാൻ പാടു പാടില്ല എന്ന് അവിടുത്തെ കമ്മിറ്റിക്കാരെ മാത്രം കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അവിടെ ഒരു തലപ്പാവ്, ഒരു കിതാബ് ഓതിയ ഒരാളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിയമം അവർക്കുണ്ടാക്കാം. സാധാരണക്കാർ ഇവർ പറയുന്നത് കേട്ടില്ലെങ്കിലും അവിടെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് കേൾക്കും, കേൾക്കണല്ലോ. ഇത്ര വർഷം ഫ്രീയായി പഠിച്ച് അവിടെ കഴിച്ച് എല്ലാം ചെയ്ത് അവസാനം അവരുടെ ഉസ്താദന്മാർ പറയുന്നത് കേൾക്കുകയില്ല എന്ന് ഏത് രീതിയിലാണ് പറയുന്നത്? അതിനെ പോലും ഇവർ തടയാൻ തടയാൻ പോകുന്നേയില്ല, തടയുന്നതേയില്ല അവർ. അതാണ് നമുക്ക് ഇവിടെ ഖബറിന്റെ അടുത്ത് പോയി സുജൂദ് ഇടുന്നത് ഇടുന്ന ഒരു കെട്ടിപ്പൊക്കി അവിടെ ആരാധനാ രീതിയിൽ ചെയ്യുന്ന ഒരു രംഗം നിങ്ങൾക്ക് കാണാം.
എല്ലാ മശായിഖന്മാരെ ദുആനേ നീ.
ഇതാണ് സഹോദരന്മാരെ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് മുജാഹിദുകളാകട്ടെ ഇതാ ഇതിനെ കണ്ട് സഹിക്കാൻ വയ്യാതെ നമ്മളെ പോലെയുള്ളവർ, നമ്മൾ മുജാഹിദായിട്ടുമല്ല, ഒരൊറ്റ ലേബൽ പോലും നമുക്കില്ല, മുസ്ലിം എന്ന് മാത്രമാണ്. നമുക്ക് ഉസ്താദന്മാർ പഠിപ്പിച്ചതാണ്. ഒരു സമസ്തയുടെ ഉസ്താദന്മാർ അല്ലെങ്കിൽ രണ്ടു മൂന്ന് സമസ്തയിൽപ്പെട്ട ഉസ്താദന്മാർ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ടാകാം. അത് പഠിച്ച് അത് നല്ല പോലെ നമ്മൾ അതിനെ കൊണ്ടു നടക്കാറുണ്ട്. എങ്കിലും ഇത്തരം കുഫ്രിയത്തിലേക്ക് പോകാൻ നമ്മൾ നമ്മുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചിട്ടില്ല. ഒരുപാട് സാധാരണക്കാർ രക്ഷപ്പെട്ടവരാണ് എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഒരുപാട് സാധാരണക്കാർ, കാരണം അവർ കിതാബ് പഠിച്ചിട്ടില്ല, അവർ മദ്രസ മാത്രം പഠിച്ച് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതാണ് അവരുടെ ഇത്ര ജനങ്ങളുടെ അവസാനം നന്നായിരിക്കാനും അവരുടെ ഭക്ഷണം പോലും നല്ല രീതിയുടെ ഭക്ഷണവും അവരുടെ സമ്പാദ്യം നല്ല സമ്പാദ്യമാകാനും കാരണമാകുന്നത്. ഇവരുടെ സമ്പാദ്യമോ ആരെന്ത് കൊടുത്താലും വാങ്ങിച്ച് കഴിക്കുകയും വാങ്ങിച്ചെടുക്കുകയും അവസാനം സ്റ്റേജ് കിട്ടിയാൽ അത് ഹറാമാണ്, ഇത് ഹറാമാണ് എന്ന് പറയാൻ മാത്രമാണ്. ഇവരുടെ കയ്യിലുള്ളതെല്ലാം ഹറാമുകളാണ്. എവിടെ നിന്ന് വന്നു, ആരിൽ നിന്ന് വന്നു, എവിടെ ഇവന് ജോലി ചെയ്ത് കൊണ്ടുവന്നതാണ്, എവിടെയാണ് ഇവന്റെ കാര്യങ്ങൾ നടക്കുന്നത്, ഇവന്റെ കൂടെ ആരാണ്, ഇവന്റെ ജോലിക്കാരാരാണ്, ആരുടെ കൂടെയാണ് ഇവൻ ജോലിക്ക് നിന്നത്, അതൊന്നും വേണ്ട. ഇവർക്ക് സ്റ്റേജിൽ നിന്നാൽ മുജാഹിദിനെ കണ്ടാൽ സലാം പറയരുത് എന്ന് പറയാൻ മാത്രമാണ് അറിയുന്നത്. ഈ പാവം പോയി ജീവിക്കുന്നത് ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും എവിടെ ആണെങ്കിലും ബോംബെയിൽ പോയാലും ജീവിക്കുന്നത് ഒരു സലഫിന്റെ കൂടെ ആയിരിക്കാം. ഇവിടെ വന്ന് സുന്നി ഉസ്താദന്മാർക്ക് അതിന്റെ കാര്യങ്ങളും അതിന്റെ ഭക്ഷണങ്ങളും അവിടുന്ന് വാച്ചിയും അതുപോലെ ഡ്രസ്സും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അതൊന്നും ഇവർക്ക് ചെക്ക് ചെയ്യാതെ അല്പം ഉയരം കിട്ടിയാൽ മതി, ഒരു മൈക്ക് കിട്ടിയാൽ അവർ വിളിച്ചു കൂക്കുന്നു, എല്ലാം നിഷിദ്ധമാണ്, എല്ലാം ഹറാമാണ് എന്ന് പറഞ്ഞ് ഓരോ വീട്ടിലും ഇവർ വിഭജിക്കാൻ നോക്കുന്നതാണ്. ഓരോ വീട്ടിലും ഡിവൈഡ് ചെയ്യാൻ നോക്കുന്നതാണ്. ഓരോ വീട്ടിലും ഇവരുടെ വീട്ടിൽ പോലും ഒന്ന് രണ്ട് മുജാഹിദുകൾ ഉണ്ടാകാം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഇത്ര അനീതികൾ അള്ളാഹുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാതെ, അള്ളാഹുവിനെ മാത്രം പരിചയപ്പെടുത്താതെ, ഉപ്പാപ്പന്മാരെ വിളിച്ച് ഈ രണ്ടു വർഷമോ അതല്ലെങ്കിൽ ആറു മാസത്തിന് മുമ്പ് മരിച്ചു പോയ ആൾക്കാരെ പോലും അവിടെ പോയി ഇവർ ഹർജിയിടുന്നതാണ്. നമ്മുടെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, നന്നാക്കി തരണേ ഉപ്പാപ്പ എന്ന് പറഞ്ഞ്. അള്ളാഹു അവർക്ക് വേണ്ട, അള്ളാഹുവിനെ വിശ്വസിക്കുന്നില്ല. വെറുതെ ഓരോരു നമസ്കരിക്കാൻ വേണ്ടിയും പെരുന്നാൾ ഉണ്ടാക്കാൻ വേണ്ടിയും തക്ബീർ വിളിക്കുന്നു എന്നല്ലാതെ ഒരു കാര്യവുമില്ല. അവിടെ എല്ലാ പള്ളികളിലും ഇവർ ഓരോ മഖ്ബറ ഉണ്ടാകാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണം, നമ്മുടെ കൂറ തങ്ങൾ നാട്ടിൽ മരിച്ചു, അവിടുന്ന് കൊണ്ടുവന്ന് അവർ നിശ്ചയിക്കപ്പെട്ട നാട്ടിലാണ് അദ്ദേഹത്തെ അടക്കിയത്. കുറച്ച കാലം അദ്ദേഹം അവിടെ മന്ത്രിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അവിടെ തന്നെ അടക്കണമെന്നുള്ള അജണ്ട ഉണ്ടായിരുന്നു. അജണ്ട പൂർത്തിയാക്കാൻ വേണ്ടി അവ അദ്ദേഹത്തിന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അടക്കിയത്. ഇവിടെ മഖ്ബറയില്ല. പള്ളിയുടെ അകത്ത് പോയി നല്ല രീതിയിൽ അള്ളാഹുലേക്ക് നിസ്കരിച്ച് അവിടെ ദുആ ചെയ്ത് വന്ന് ഇവിടെ ചോദിക്കുന്നത് ഈ ഉപ്പാപ്പയോടാണ്. ഈ തങ്ങളോട് ചോദിച്ച് ഇവർ എല്ലാം ദുനിയാവിലേക്കുള്ള കാര്യങ്ങളെല്ലാം ഇവർ നേടുന്നു. ഇത് എത്ര ശരിയാണെന്ന് ഇവർക്ക് തന്നെ അറിയാം. ഇവർക്ക് ഇത്ര ഉണ്ടെങ്കിലേ പള്ളിയുടെ അടുക്കൽ ജനങ്ങൾ വരുമെന്നുള്ള നിശ്ചയത്തിന് വേണ്ടിയാണ്. ആ ഒരു ടാർഗറ്റാണ്. ജനങ്ങൾ വരണമെങ്കിൽ മഖാമ് വേണം, അവിടെ ഉറൂസ് നടക്കണം, അവിടെ മഖ്ബറ കെട്ടിപ്പൊക്കണം. കെട്ടിപ്പൊക്കിയാലേ അത്ര കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വിശ്വസിപ്പിച്ചാൽ, ഇവിടെ ദുആ ചെയ്താൽ, ഈ തങ്ങളോട് ചോദിച്ചാൽ അതാണ് ശരി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അവരെ നല്ലപോലെ ശീലിപ്പിച്ച് അത് കാരണം, ആ മഖാമിന്റെ കാരണം അവർ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നു. ഇത് ഒട്ടും ശരിയാണോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് സഹോദരന്മാരെ. പറയാൻ എത്ര എളുപ്പമാണ്. അവർ ഇമാമിനെ സ്വീകരിക്കുന്നവനല്ല, ഇമാമിനെ അവർ തള്ളുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നു. അവരാണെങ്കിലും ആരാണെങ്കിലും പറയുന്നത് സിയാറത്തിനെ വിരോധിക്കുന്നതല്ല. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടല്ലോ അവിടെ സുജൂദ് ഇടുന്നത്, അതുപോലത്തെ ഒരുപാട് ആന ചവിട്ടിയത് നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടെ എന്തെല്ലാം ജാത്ര ഉത്സവം ചെയ്തു അതെല്ലാം അറിയാമല്ലോ. അതുകൊണ്ടാണ് ജനങ്ങൾ എതിർക്കുന്നത്. അതിനൊരു സലഫിയോ മുജാഹിദോ എന്നുള്ള ലേബലിന്റെ ആവശ്യമില്ല. ഇത് ചെയ്യാൻ പാടില്ലാത്തതിനെ എതിർക്ക് തന്നെ വേണം. അത് എതിർത്താലേ അവൻ മുസ്ലിമാകും. ഇവർക്ക് നല്ല വേഷമുണ്ട്, നല്ല ഒരു താടിയും നല്ല ഒരു അന്തസ്സുള്ള താടിയും അന്തസ്സുള്ള തലക്കെട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ സ്വർഗത്തിലേക്ക് കയറ്റുമെന്നൊന്നും കരുതണ്ട. അള്ളാഹുലേക്കാണ് അടുക്കേണ്ടത് എന്നുള്ള ബോധത്തോടു കൂടെ ബോധത്തോടെ സാധാരണക്കാരെ പഠിപ്പിച്ചോളൂ. അതല്ലെങ്കിൽ രക്ഷപ്പെടുന്നത് സാധാരണക്കാർ മാത്രമായിരിക്കും. നിങ്ങൾ അവിടെ തന്നെ ഫ്രണ്ടിങ് ആയിരിക്കുമെന്നാണ് കരുതേണ്ടത്. അത്ര നിങ്ങൾ ബോധത്തോടെ നിങ്ങൾ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ആരെങ്കിലും കുറ്റപ്പെടുത്തി ഡിവൈഡ് ഡിവൈഡ് ചെയ്യാൻ, വിഭജിക്കാൻ നിങ്ങൾ നോക്കരുതേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.